ഇതുപോലെ ഒരാളുടെ കയ്യിൽ നിന്ന് icecream വാങ്ങി കഴിച്ചിട്ട് വർഷങ്ങളായി. നമ്മുടെ കുഞ്ഞുനാളിൽ എന്തോ കഴിച്ചതാണ്. എനിക്ക് കണ്ടപ്പോൾ തന്നെ നൊസ്റ്റു അടിച്ചു. അന്ന് ഈ കോലൈസും ഒരുമാതിരി ഒരു ടേസ്റ്റുള്ള ഒരു icecream ഉണ്ട്, ഒരു വൈറ്റ് കളർ കോണിൽ വെച്ച് തരും. എനിക്കത് ഇഷ്ടമല്ലായിരുന്നു പേഴ്സണലി. പക്ഷേ ഇപ്പോൾ ഇവർ മാറ്റി പിടിച്ച് കുറച്ച് ക്ലാസ് ആയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമുക്കെന്തായാലും ഒന്ന് നോക്കാം.
ഇത്
strawberry വാനിലയുടെ ഒരു മിക്സ് പുള്ളിയുടെ ഉണ്ടെന്ന് അറിഞ്ഞു, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു.
അല്ല, strawberry vanilla mix.
Chocobar മതിയായിരുന്നു. എന്നാ ഞാൻ chocobar കഴിക്കാം.
കൊച്ചു കള്ള. നല്ല പ്രീമിയം ക്വാളിറ്റി icecream ആയിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പണ്ടത്തെക്കാളും ചെറിയ മാറ്റം എന്നല്ല, നല്ല പോലെ മാറിയിട്ടുണ്ട്. ഇവരെക്കുറിച്ച് പൊതുവേ പറയാറുണ്ട്, ഇവർ കൊണ്ടുവരുന്ന icecream ഇനൊന്നും വൃത്തിയില്ല, അവർ കൊണ്ടുവരുന്ന ബോക്സിന് വൃത്തിയില്ല എന്ന്. അതുകൊണ്ട് ആ ഒരു ക്വാളിറ്റി ചെക്ക് നടത്താമെന്ന് വിചാരിച്ചു. ശുചിത്വം എന്തുമാത്രം ഉണ്ടെന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഈ ബോക്സിനകത്ത് നല്ല വൃത്തി ഉണ്ടായിരുന്നു. ഇവരും ജീവിച്ച് പൊക്കോട്ടെന്നേ, വയറ്റിപ്പിഴപ്പല്ലേ.
ഇവിടെ ഇല്ല, ഇത് പഴയ icecream chocobar mangobar company സാധനം.
ഡ്യൂപ്ലിക്കേറ്റ് അല്ല, ഒറിജിനൽ.
നോക്ക്, പണിയില്ല, പഴയത്തില്ല. ഇത് നമ്പർ, ഫോൺ നമ്പർ കമ്പനിയിലെ ഇതുണ്ടോ നമ്പർ.